ഇതാണ് നമ്മുടെ എന്ത് ചക്കയാണ്? ഇടിച്ചക്ക എന്നല്ലല്ലോ ഇതിന് പറയുക. ചക്കയ്ക്ക് പറയുന്ന പേരാണ് കടച്ചക്ക. ഈ കടച്ചക്കയ്ക്ക് കടച്ചക്ക എന്ന് പേരിട്ട കാരണം തന്നെ ആൾക്കാർ പല അഭ്യൂഹങ്ങളും പറയുന്നുണ്ട്, കടം വന്ന് ചേരുന്നൊക്കെ. ഇത് നമുക്ക് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പീസ് പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കണം. ചെറിയ പീസ് പീസാക്കി പകുതി എടുത്തിട്ടുള്ളൂ. പകുതി എടുത്ത് നല്ല കുഞ്ഞു കുഞ്ഞു പീസാക്കി വെച്ചു. കഴുകി വെച്ചേക്കുന്ന കുക്കറിനകത്തോട്ട് അരിഞ്ഞു വെച്ച, കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞു വെച്ച കടച്ചക്ക ആദ്യം ഇട്ട് കൊടുക്കുക. ഇതിനകത്തോട്ട് അരിഞ്ഞു വെച്ച തക്കാളി, പിന്നെ സവാള, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുക. പാകത്തിന് വെള്ളം ഒഴിച്ച് അതിലോട്ട് പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കുക്കറിലായതുകൊണ്ട് അധികം വെള്ളം വേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് പാകത്തിന് ഉപ്പ് ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിനകത്തോട്ട് പാകത്തിന് മുളക് പൊടിയും ഉപ്പും ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് വേവിക്കണം. വേവിച്ച് വെച്ചേക്കുന്ന കടച്ചക്ക കറിയിലോട്ട് തേങ്ങ വറുത്തരച്ചത് ചേർക്കുക. നല്ല വൃത്തിയിൽ കറി. അങ്ങനെ നമ്മൾ അതുപോലെ ഇളക്കുക. തേങ്ങ ചേർത്ത് ഇളക്കുകയാണ്. വെന്തിട്ടുണ്ട് നല്ല വൃത്തിക്ക്. അങ്ങനെ കടച്ചക്ക ഇനി താളിച്ചൊഴിക്കാനുണ്ട്. താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം, ഇഷ്ടാനുസരണം ഉപയോഗിക്കാം. കടുകും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് താളിക്കട്ടെ.